ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ ഓരോ യൂട്യൂബർമാർക്കും വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. പറയാൻ കാരണമുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാനൊരു ന്യൂസ് കൂടെ കാണിക്കാം. കൊച്ചിയിൽ MDMA-യുമായിട്ട് യൂട്യൂബറും സുഹൃത്തും പിടിയിൽ. ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് വളരെ ബ്രേക്കിംഗ് ആയിട്ട് പൊക്കോണ്ടിരുന്ന ഒരു വാർത്തയാണ് യൂട്യൂബർ റിൻസി എന്ന് പറയുന്ന യൂട്യൂബർ പിടിയിൽ. ഇവള് ഏതാണ്? ഇവള് എവിടുത്തെ യൂട്യൂബർ ആണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇവരെ ഏതെങ്കിലും യൂട്യൂബിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഈ മാധ്യമങ്ങൾ യൂട്യൂബർ പിടിയിൽ യൂട്യൂബർ പിടിയിൽ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്? എല്ലാം കൂടി നമ്മുടെ മക്കട്ടിട്ട് ഉണ്ടാക്കാൻ വരുവാണോ? ഇപ്പൊ സുജിത് ഭക്തന് ലാസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നുണ്ട്. Can you guys tell me who is this YouTuber? Literally യൂട്യൂബേഴ്സിന് പോലും അറിയത്തില്ല ആരാണ് ഈ യൂട്യൂബർ എന്ന്. എല്ലാ മാധ്യമങ്ങളും, മനോരമ ആവട്ടെ, 24 ആവട്ടെ, റിപ്പോർട്ടർ ആവട്ടെ, എല്ലാവരും വന്ന് പറയുന്നു യൂട്യൂബർ പിടിയിൽ. ഇങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ യൂട്യൂബിലായാലും നമ്മൾ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയാം. ഇനി ഇവക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടോന്ന് ചോദിച്ചാൽ യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനൽ ഉള്ളത് എല്ലാവരും അങ്ങ് യൂട്യൂബർമാരാണെന്നൊന്നും പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇനി അതിലോട്ട് ഞാൻ വരാം. പുള്ളിക്കാരത്തി, ഇവിടെ പേര് റിൻസി എന്നാണ്. ഇവിടെ യൂട്യൂബ് ചാനൽ ഞാൻ കാണിക്കാം. Raw and the real Rincy എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. നിങ്ങളിപ്പോൾ ഈ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടണമെന്നില്ല. ഇത് ഈ ഒരു ന്യൂസ് വന്ന സമയത്ത് തന്നെ ഞാൻ ഈ ഒരു ചാനൽ എടുത്ത് തപ്പി നോക്കിയപ്പോൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബ് ചെയ്തേക്ക് വീഡിയോസ് ആണ്. എന്ന് വെച്ചാൽ കുറച്ച് പിക്ചേഴ്സ് ഒക്കെ കാണിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ആരോ വോയിസ് ഓവർ ചെയ്യുന്നു. അത് ഈ പെൺകൊച്ചു പോലും അല്ല, ഏതോ ഒരു പുരുഷനാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. ഈ പറയുന്ന ഈ റിൻസി എന്ന് പറയുന്ന അവരുടെ ഇതായിട്ടുള്ള ഒരു കണ്ടന്റും ഈ ഒരു യൂട്യൂബ് ചാനലില്ല. ആ കൂടി ഉണ്ടായിരുന്നത് ഒരു 4 ഷോർട്ട് വീഡിയോസ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു സെക്ഷനും കൂടെ ഉണ്ടായിരുന്നു. ഈ ഒരു കേസ് വന്നതിന് ശേഷം ആ ഒരു ഷോർട്സ് വീഡിയോസ് ഇവരിങ്ങ് മുക്കി. ആരുടെ? റിൻസിയുടെ ഷോർട്സ് വീഡിയോ, അതും വ്യൂവർഷിപ്പ് ഒന്നും ഇല്ലാത്ത ഒരു 4 ഇവരിങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു 5-6 ഷോർട്സ് വീഡിയോ. ഇതാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ. ഏതാണ്ട് 49,000 അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. ഇനി അവിടെ പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ നിൽക്കുകയൊന്നും വേണ്ട. ഇത് ലാസ്റ്റ് വീഡിയോ ഇട്ടത് തന്നെ 8 month ago ആണ്. അന്നേരം ഇവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷനും ഇതിനകത്തില്ല. ഈ പറയുന്ന റിൻസിയുടെ ഒരു കോൺട്രിബ്യൂഷനും ഇതിനകത്തില്ല. അവരുടെ ഫേസ് കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ള വീഡിയോസ് അല്ല ഈ കിടക്കുന്നതൊന്നും. അന്നേരം ഏത് രീതിയിലാണ് ഈ റിൻസി എന്ന് പറയുന്ന ഇവരെ യൂട്യൂബർ യൂട്യൂബർ എന്ന് പറഞ്ഞ് നിങ്ങൾ വാർത്ത കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് ഇപ്പം പെട്ടിരിക്കുന്നത് you are beautiful എന്ന് പറയുന്ന ഇവരാണ്. എല്ലാവരും ഈ റിൻസി ആണെന്നും പറഞ്ഞിട്ട് ഇവരുടെ കമന്റ് സെക്ഷനിൽ പോയി കമന്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് അവരൊരു കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. MDMA സംബന്ധിച്ച് ഉള്ള ഒരു സംഭവത്തിൽ റിൻസി എന്ന പേരിലുള്ള ഒരാൾ പിടിയിലായെന്ന വാർത്ത ചേർന്ന് എന്നെക്കുറിച്ചും തെറ്റായ നിരീക്ഷണങ്ങൾ ഉണ്ടാകുകയാണ്, അറസ്റ്റിലായത് ഞാനല്ല എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി റിൻസി പോൾ എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അന്നേരം ഈ റിൻസി അല്ല, അതായത് ഇവരൊരു യൂട്യൂബർ അല്ല. ഒന്നാമത്തെ കാര്യം, ഇവ പിടിയിലായതേക്കുന്ന യൂട്യൂബർ അല്ല. ഇപ്പൊ ദൈവത്തെ ഓർത്ത് മാധ്യമങ്ങൾ ഇവരുടെ കൃത്യമായ പ്രൊഫൈൽ പറയുക, അല്ലാതെ യൂട്യൂബർ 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 എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു മൈലേജ് കിട്ടുമായിരിക്കും. നമ്മളെ പോലെ മാന്യമായി യൂട്യൂബ് കൊണ്ടു നടക്കുന്ന ആളുകളെയും കൂടെ ചീത്തപ്പേരുണ്ടാക്കുന്ന തരത്തിലാണ് എല്ലാവരും പറയും, ഓ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ. കഴിഞ്ഞ ദിവസം 24-നകത്ത് ഒരു റിപ്പോർട്ടർ വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ യൂട്യൂബർമാർക്കെല്ലാം ഇതാണോ പണി എന്നുള്ള തരത്തിൽ. പിന്നെ ആ വാർത്ത നമ്മൾ കുറെ തപ്പി നോക്കി, ആ വാർത്ത തന്നെ അവർ മുക്കി. എന്തുകൊണ്ടാ മുക്കിയെന്നൊന്നും അറിയത്തൊന്നുമില്ല. പിന്നെ മനസ്സിലാക്കാണ് ഇവള് യൂട്യൂബർ അല്ലെന്ന്. ഇനി ശരിക്കും ഈ വ്യക്തി ആരാണെന്ന് ഞാനൊന്ന് പറയാം. ഈ മുംതാസ് എന്ന് പറയുന്ന ശരിക്കുള്ള വ്യക്തി ആരാണെന്ന് പറയാം. ഇതാണ് റിൻസിയുടെ Instagram profile, raw and real Rincy എന്ന് പറഞ്ഞിട്ട് 7727 ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലും അത്രയും സൗണ്ടഡ് ആയിട്ടുള്ള പ്രൊഫൈലൊന്നും അല്ല. ഇതിനകത്ത് ഇതാണ് സ്ത്രീ, ഇതാണ് കക്ഷി. ഇവര് ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു PR agency എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിമൊക്കെ PR work ചെയ്യുന്ന അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യുന്ന PR ഏജൻസിയുടെ കൃത്യമായിട്ട് എഴുതി വെക്കുന്നുണ്ട് മാർക്കറ്റിംഗ് ആൻഡ് ക്രിയേറ്റീവ് ഹെഡ്. കണ്ടല്ലോ, കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് മലയാള സിനിമകൾ ഈ ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ് ആണ് PR work ചെയ്ത് കൊടുത്തേക്കുന്നത്. അന്നേരം ഇവരുടെ പ്രൊഫൈലിന്റെ അടിയിൽ കൊടുത്തേക്കുന്ന മെയിൻ ഫിലിംസ് ആണ് ഗോട്ട് ലൈഫ്, മാർക്കോ, ഇനി ഇറങ്ങാൻ പോകുന്ന കാട്ടാള മൂവി, അതെല്ലാം PR work ഏറ്റെടുത്തിരിക്കുന്നത് ഇവരാണ്. മാർക്കോയുടെ PR വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മറ്റേ വിപിൻ എന്ന് പറയുന്ന അവരും ഈ പറയുന്ന ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റും തമ്മിൽ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്നാണ് വിപിനും Unni mukundan-ഉം തമ്മിൽ ഉടക്കിയത്. അതിലോട്ടൊക്കെ വരാം നമുക്ക്. അപ്പോൾ ഇതാണ് ഈ റിൻസി മുംതാസ് എന്നാണ് ഇതിനകത്ത് പേര്, ഇവരുടെ ഒറിജിനൽ ID. ഇനി ഇവരൊരു ഇൻസ്റ്റാഗ്രാമർ ആണോ എന്ന് ചോദിച്ചാൽ പോലും ഇതിനകത്ത് ഒരു ഇൻസ്റ്റാഗ്രാമർ എന്നൊന്നും പറയാൻ പറ്റില്ല. അത്രയും വലിയൊരു സൗണ്ടഡ് ആയിട്ടുള്ള പ്രൊഫൈലൊന്നും അല്ല. ഇവർ ഒബ്സ്ക്യൂർ എന്റർടൈൻമെന്റിന്റെ ക്രിയേറ്റീവ് ഹെഡായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം ഒബ്സ്ക്യൂർ എന്റർടൈൻമെന്റിന്റെ പേജ് ഇതാണ്. ഏതാണ്ട് 62,000 സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സ് ഉള്ള ടീമാണ്. അന്നേരം അവരും ഈ പെങ്കൊച്ചി ഡ്രഗ് കേസിൽ അറസ്റ്റ് ആയതിനെ തുടർന്ന് അവർ ഒരു ലെറ്റർ ഇറക്കിയിട്ടുണ്ട്. Obscura is built on ethics, not excuse, we do not support drugs എന്നും പറഞ്ഞിട്ട് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. As a precautionary step we have terminated her position as creative head with immediate effect എന്നും പറഞ്ഞിട്ട് അവരും കൈ ഒഴിഞ്ഞിട്ടുണ്ട്. ഇവരെ അവർക്ക് വേറെ വഴിയില്ല. ഇങ്ങനെ ഡ്രഗ് കേസിലൊക്കെ പിടിച്ച ടീംസിനെയൊക്കെ ക്രിയേറ്റീവ് ഹെഡായിട്ട് വെക്കുന്നതിന് ഭേദം എടുത്ത് കളയുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരത്തെ റിമാൻഡ് ചെയ്തേപ്പുണ്ട് ഇപ്പം. അപ്പോഴത്തേക്ക് ഇവരും നൈസായിട്ട് അവരെ അടിച്ച് വെളിയിൽ കളഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പൊ വേറെ വരുന്ന കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Unni mukundan-ന്റെ Manager ആയിരുന്നു ഈ പറയുന്ന റിൻസി എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് പറയാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Unni mukundan മറ്റേ വിപിൻ എന്ന് പറയുന്ന Unni Mukundan-ന്റെ PR ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അയാളുമായിട്ടൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ. ഉണ്ണി വിപിനെ പിടിച്ച് Unni Mukundan ഇടിച്ചെന്നും പറഞ്ഞൊരു സബ്ജക്ട് ഉണ്ടായിരുന്നല്ലോ. അതേ തുടർന്ന് Unni Mukundan ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ദയവായി വായിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അതിന്റെ ഇടയിൽ ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം എഴുതുന്നുണ്ടായിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ മാർക്കോയുടെ ഷൂട്ടിങ്ങിനിടെയാണ് വിപിനുമായിട്ടുള്ള എന്റെ ആദ്യ പ്രശ്നമുണ്ടായത്. സെബാൻ നയിക്കുന്ന ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റിലെ ജീവനക്കാരുമായി അദ്ദേഹത്തിന് ഒരു വലിയ പ്രശ്നമുണ്ടായി. ഈ ജീവനക്കാരെന്ന് ഉദ്ദേശിക്കുന്നത് ഈ വിപിൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഈ റിൻസിയുമായിട്ടാണ് പ്രശ്നം ഉണ്ടായത്. അവർ പരസ്യമായി കാര്യങ്ങൾ വെളിപ്പെടുത്തിയതും സിനിമയെ വളരെയധികം ബാധിച്ചു. ഈ സിനിമയുടെ മുഴുവൻ ക്രെഡിറ്റും തനിക്ക് നൽകാത്തതിന് വിപിൻ എന്നെ ശകാരിച്ചിരുന്നു. അന്നേരം ഈ ഒരു ഭാഗത്ത് ഇതിനെപ്പറ്റി സായി പുള്ളിക്കാരനും അന്ന് ആ സമയത്ത് ഇവരുടെ PR വർക്കിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റിൻസിയുടെ കമന്റ് വരെ എടുത്തു വെച്ചിട്ടാണ് അന്ന് വീഡിയോ ചെയ്തത്. അപ്പൊ ഈ റിൻസി മുംതാസ് എന്ന് പറയുന്ന കക്ഷി Unni Mukundan-ന്റെ Manager ആയിരുന്നു എന്നുള്ള തരത്തിൽ ഫേക്ക് ആയിട്ട് കുറെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് ആരാണ് പടച്ചുവിടുന്നത് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. Unni Mukundan-നോട് ശത്രുതയുള്ള ആരെങ്കിലും ഒക്കെ ആയിരിക്കും. കാര്യം PR work നല്ല രീതിയിൽ ചെയ്ത് പണിയെടുത്ത് അറിയാവുന്ന ആൾക്കാർക്ക് സിമ്പിളായിട്ട് ചെയ്യാം. അതിനോടൊപ്പം പൊങ്ങി വരുന്ന ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിൻസി ഫേസ്ബുക്കിനകത്ത് Unni Mukundan-നെ പറ്റി കുറച്ച് നാൾക്ക് മുമ്പ് പറഞ്ഞ ഒരു പോസ്റ്റാണ്. 2026 ഡിസംബർ 26 ഇട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഒരു 3 പേജുള്ള ഒരു പോസ്റ്റാണ്, ഒന്ന് വായിച്ച് കേൾപ്പിക്കാം.
മാർക്കോ വർക്ക് തുടങ്ങി ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാണ് ആദ്യമായി ഞാൻ ഉണ്ണി മുകുന്ദനെ മീറ്റിംഗിൽ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പൊതുവെ ഒരു താരാരാധന കുറവുള്ള വ്യക്തിയാണ്. എന്തോ അവരുടെ കഥാപാത്രങ്ങളോടല്ലാതെ വ്യക്തിപരമായി എനിക്കങ്ങനെ ആരെയും അറിയുകയുമില്ല. പക്ഷേ ഒരു നടന്റെ ചിരി നോക്കി കൂടെ ചിരിച്ചുകൊണ്ടിരുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു. അത് തന്നെ. ആരാധനയാണോ? അല്ല. പക്ഷെ ചിരി നല്ല ഇഷ്ടമായിരുന്നു. എന്നിട്ടൊന്നുമില്ല. ഞാൻ ഇന്ന് സാക്ഷാൽ Unni Mukundan എന്ന നടനെ കണ്ടു, സംസാരിച്ചു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എന്നെ വിളിക്കും, പണി തരും, ഇടയ്ക്ക് വിളിക്കും, ചീത്ത കേൾക്കും, പിന്നെയും വിളിക്കും, എന്തേലും ഐഡിയ പറയും. ആ സംസാരത്തിൽ നിന്നെല്ലാം ഞാൻ Unni Mukundan എന്ന നടനെ അല്ല, മനുഷ്യനെ നന്നായിട്ട് മനസ്സിലാക്കുകയായിരുന്നു. അയാൾ തോറ്റുകൊടുക്കില്ലെന്ന് ഉറപ്പിച്ച ആളാണ്. അയാളെ വിജയിക്കാൻ വിടണം. കൂടെ നിൽക്കാൻ കിട്ടിയ അവസരമാണ്. മാർക്കോയുടെ ഈ വിജയം അദ്ദേഹം എന്നോ ഉറപ്പിച്ചതാണ്. കാരണം അയാളെ പോലെ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരാരും തിരികെ വന്നിട്ടില്ല. പക്ഷേ ഒരു സമൂഹത്തിന്റെ പുച്ഛവും പരിഹാസവും ഏറ്റുവാങ്ങിയൊടുവിൽ അയാൾ തോൽവിക്ക് യാതൊന്നും വിട്ടുകൊടുക്കാതെ പിന്നെയും മത്സരത്തിനിറങ്ങി. ഇനി അയാൾ തോൽക്കുക അസാധ്യമെന്ന് എനിക്ക് ഉറപ്പുണ്ടായി. മാർക്കോയിലൂടെ ഇപ്പോൾ ജനിച്ചത് ഒരു Unni Mukundan സൂപ്പർ സ്റ്റാർ ആണ്. സൂപ്പർ സ്റ്റാർ Unni Mukundan അങ്ങനെ വിളിക്കാം, അങ്ങനെ തന്നെ വിളിക്കാനേ പാടുള്ളൂ. കാരണം ഇവിടെ ആരും അയാൾ അനുഭവിച്ചത്ര വേദനകളും ഒറ്റപ്പെടലുകളും കുറ്റപ്പെടുത്തലുകളും അറിഞ്ഞു കാണില്ല. അതുകൊണ്ട് എനിക്ക് Unni Mukundan എന്ന മനുഷ്യനാണ് സൂപ്പർ സ്റ്റാർ. കാര്യം നമ്മൾ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പടം വിജയിച്ച പിറ്റേ ദിവസം കണ്ടപ്പോൾ ഷേക്കാൻഡ് ഇങ്ങോട്ട് താ എന്നും പറഞ്ഞ് കൈ തന്നു, thanks പറഞ്ഞു, നന്നായെന്നു പറഞ്ഞു വർക്ക്. എനിക്ക് ഇതിലും മേലെയാണ് നിങ്ങൾ ഇപ്പോൾ ചിരിക്കുന്ന ഈ നിറഞ്ഞ ചിരി കാണുമ്പോൾ ലഭിക്കുന്ന ആനന്ദം. I am truly grateful for the opportunity to be involve in this record breaking blockbuster film Marco. Thank you എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയും മെഗാ എന്താ ഇട്ടിട്ടുണ്ട്. സൂപ്പർ സ്റ്റാർ Unni Mukundan എന്നും പറഞ്ഞിട്ടാണ് ഒരു ഫോട്ടോ ഇട്ടിട്ടാണ് ഈ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റും പൊക്കി പിടിച്ചിട്ടാണ് ഇപ്പോ ഉണ്ണി മുകുന്ദന്റെ PR ആണ്, അല്ലെ ഉണ്ണി മുകുന്ദന്റെ Manager ആയിരുന്നു റിൻസി എന്ന് പറഞ്ഞിട്ട് പലരും വന്നേക്കുന്നത്. അപ്പോൾ ഇതിനെ തുടർന്ന് Unni Mukundan ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ആരെയും മാനേജറായിട്ട് നിയമിച്ചില്ല എന്നുള്ളത്. നമ്മൾക്ക് അതുകൂടെ കാണിച്ചു തരാം. Unni Mukundan would like to clarify that he does not have and has ever had a personal manager representing him in any capacity. All official communication, collaboration, professional matters are handled directly by him or through his production company UMF. We strongly urge individuals and platform to refrain from the spreading false and misleading information regarding his representation. Anyone found misrepresenting themselves or continuing to circulate such false claim will subjected to strict legal action എന്നും പറഞ്ഞിട്ട് Unni Mukundan ഈ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിൻസി Manager ആണെന്നുള്ള തരത്തിൽ ഒരു വ്യാജ പ്രചരണം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് റിൻസി എന്ന് പറയുന്ന ഇവരെ കൊച്ചിയിൽ നിന്ന് 22.25 ഗ്രാം MDMA ആയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല ഇവർ ഇതിനകത്ത് ഒരു മുഖ്യ കണ്ണിയാണ്. ഇവര് വർഷങ്ങളായിട്ട് 2022 തൊട്ട് പോലീസ് ഇവരെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് സിനിമാ ഫീൽഡിൽ ഡ്രഗ് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത് ഇവരാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വരുന്ന ന്യൂസ്. ഞാൻ ആ ന്യൂസ് ഒന്ന് വെക്കാം.
അല്ല, ഒരുപാട് ദുരൂഹതകൾ നിലനിൽക്കുന്ന കഥാപാത്രമാണെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. റിൻസി യൂട്യൂബറാണ്. ഇതിന് പുറമെ തന്നെ
കണ്ടില്ലേ, റിൻസി യൂട്യൂബറാണ്. ഇതിനു പുറമെ സിനിമ എന്നും പറഞ്ഞിട്ടാണ് വരുന്നത്, മെയിൻ യൂട്യൂബർ എന്നുള്ള തരത്തിലാണ്.
സിനിമാ പ്രൊമോഷൻ രംഗത്തും സജീവമാണ്. നിരവധി
അവര് സിനിമ പ്രൊമോഷൻ രംഗത്ത് മാത്രമാണ് സജീവമായിട്ട് നിൽക്കുന്നത്. ഇവർ യൂട്യൂബർ അല്ല. എന്തിനാണ് ഇങ്ങനെ മിസ്ഇൻഫോർമേഷൻ കൊടുക്കുന്നത്? ഇതിന്റെ പുറകിൽ തന്നെ വലിയൊരു PR work നടന്നിട്ടുണ്ട്. മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഉണ്ടെങ്കിൽ സിനിമ പ്രൊമോഷൻകാർക്ക് പ്രൊമോഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ സാധനം യൂട്യൂബ് എന്ന് പറയുന്ന യൂട്യൂബർമാരുടെ ഒരു ടാഗ് ലൈനിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ ആ രീതിയിൽ അന്വേഷണം അങ്ങ് പൊക്കോളും. സിനിമാക്കാരിലോട്ട് ഈ സാധനം വരത്തില്ല. ഇത് സിനിമാക്കാരിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡ്രഗും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നടന്മാര്, ഇപ്പോൾ നിരീക്ഷണത്തിലുള്ള നടന്മാരും നടിമാരും പെടും, പല പ്രമുഖരും പെടും. അതുകൊണ്ട് ഇവളെ യൂട്യൂബർ ആക്കി തീർക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഒരു PR work തന്നെ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതിന്റെ ഒരു എൻഡ് റിസൾട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബർ റിൻസി, യൂട്യൂബർ റിൻസി.
സിനിമകൾക്ക് വേണ്ടി അവർ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ മറവിൽ ഈ ലഹരി ഇടപാടുകൾ നടത്തിയിരുന്നു. ഒപ്പം തന്നെ അങ്ങനെയുള്ള വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സിനിമ ബന്ധത്തിലേക്ക് കൂടി ഇപ്പോൾ സിനിമാ മേഖലയിലേക്ക് കൂടി ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് റിൻസിയെയും സുഹൃത്തായ യാസറിനെയും പാലച്ചൂട്ടിലെ ഫ്ളാറ്റിൽ നിന്ന് ഡാൻസർ സംഘം പിടികൂടുന്നത്. അപ്പോൾ അവരുടെ പക്കലുണ്ടായിരുന്നത് 20 ഗ്രാം MDMA ആണ്. അത് വിൽപ്പനയ്ക്കായി എത്തിച്ചിരുന്നതാണ്. പിന്നീട് അന്വേഷണം നടത്തിയ ശേഷം ഇപ്പോൾ പോലീസ് സംഘം പറയുന്നത് ഈ 10 മാസങ്ങൾക്ക് മുമ്പാണ് റിൻസി ഈ ഫ്ളാറ്റ് വാടകയ്ക്ക് എടുത്തിരുന്നത്. അതിനുശേഷം ഈ പലപ്പോഴായിട്ട് യാസറിന് പണം നൽകുന്നു. അങ്ങനെ ഫണ്ട് ചെയ്തുകൊണ്ട് തന്നെ
കൊപ്പം പിടിച്ച ആടെ പേര് സൂപ്പറാ, യാസർ അറാഫത്ത്. അങ്ങേരെ കൂടെ പറയിപ്പിക്കാൻ വേണ്ടി.
ഇവിടേക്ക് ലഹരി എത്തിക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ വലിയ തോതിൽ ലഹരി ഇടപാടുകൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഫ്ളാറ്റിനെ ലഹരി ഇടപാടുകളുടെ കേന്ദ്രമാക്കി മാറ്റിയിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സിനിമാ മേഖലയിലുള്ള ആളുകൾ നിരന്തരം ഈ ഫ്ളാറ്റിലേക്ക് എത്തിയിരുന്നു എന്നുള്ളൊരു വിവരം കൂടിയാണ് പോലീസിന് ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ കസ്റ്റഡിയിലുണ്ടായിരുന്ന യാസറിനോടും ഈ റിൻസിയോടും ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി പറയാൻ അവർ തയ്യാറായിരുന്നില്ല. അങ്ങനെ അന്വേഷണത്തോട് സഹകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ഓക്കെ.
പക്ഷേ
എവളിത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. വാ തുറന്നു കഴിഞ്ഞാൽ പല പ്രമുഖന്മാരും ഇവിടെ കുടുങ്ങും. എടാ, ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഇവളുമായിട്ട് സംബന്ധിച്ചിരിക്കുന്ന എല്ലാവർക്കും, ഇൻക്ലൂഡിങ് ഇവള് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയിലുള്ള ആൾക്കാർക്ക് വരെ ഇതിനെപ്പറ്റി കൃത്യമായ ധാരണ ഉണ്ടായിട്ടുണ്ടാവും. മനസ്സിലായ? ഇവരിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ചെയിൻ, ഇത് വലിയൊരു ചെയിനാണ്. ഈ ചെയിൻ കട്ട് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ യൂട്യൂബർ എന്നുള്ള തരത്തിലുള്ള ഒരു PR work നടക്കുന്നത്. ഇവിടെ ഏതെങ്കിലും യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. സായി മറ്റേ മാർക്കോടെ PR വർക്കിനെ പറ്റി വീഡിയോ ചെയ്ത സമയത്താണ് ആദ്യമായിട്ട് ഈ പെണ്ണിന്റെ പേര് ഞാൻ കേൾക്കുന്നത്. അല്ലാതെ വേറെ എങ്ങും ഞാൻ ഇത് കണ്ടിട്ടില്ല.
അതിനപ്പുറം ഇതിലൊരു ക്ലാരിറ്റി വരുത്താൻ പലതരത്തിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ഒന്ന്, ഇവരുടെ CDR വിവരങ്ങളൊക്കെ തന്നെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആരുമായിട്ടാണ് ഇടപാടുകൾ നടത്തിയത് എന്നുള്ള കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന് പുറമെ തന്നെ ഈ ഫ്ളാറ്റിൽ നിത്യ സന്ദർശകരായിരുന്ന ആളുകളെ കണ്ടെത്താൻ ആ സന്ദർശക ലിസ്റ്റ് അടക്കം പരിശോധിച്ചുകൊണ്ടാണ് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. നിലവിൽ രണ്ടുപേരും റിമാൻഡിലാണ് ഉള്ളത്.
അപ്പോൾ അതാണ് കാര്യം. നിങ്ങൾ നോക്കിക്കോ, ഇതിന്റെ പുറകെ തുരുതുരാന്ന് നമുക്ക് പ്രിയപ്പെട്ട പല നടന്മാരും കുടുങ്ങും, നടിമാരും കുടുങ്ങും. നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത പല വീഡിയോ അടിയിലും കുറേയൊക്കെ നടന്മാരുടെ പേര് കമന്റ് സെക്ഷനിൽ വന്നിട്ടുണ്ട്. ആ വന്ന പേരെല്ലാം കറക്റ്റാണ്. കമന്റ് വന്ന് പറഞ്ഞ് പലരും ഗസ് ചെയ്ത് പറഞ്ഞാണോ ഇല്ലയോ അറിയത്തില്ല, പക്ഷെ അവർ പറഞ്ഞ പേരുകളെല്ലാം കറക്റ്റാണ്. അവരെല്ലാം ഈ ലിസ്റ്റിലുള്ള ടീംസാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് എമ്മ് പിടിക്കുന്നതും പച്ചല പിടിക്കുന്നതും ഒന്നും വലിയ കാര്യമുള്ള കാര്യമായിട്ടൊന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല. ഉള്ള കാര്യം പറയാമല്ലോ, ഗവൺമെന്റ് തന്നെ പലരെയും സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്തുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആളുകളെ തെറ്റിദ്ധരിക്കുന്ന തരത്തിൽ യൂട്യൂബർമാരുടെ മണ്ടക്കിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴാണ് എന്റെ ഗുരു പൊട്ടിയത്. ഉള്ള കാര്യം പറയാലോ, എനിക്ക് നല്ല രീതിയിൽ ചൊറിഞ്ഞു, എനിക്ക് നല്ല രീതിയിൽ ചൊറിഞ്ഞു വന്നു. നമ്മളൊക്കെ എന്താ പുറമ്പോക്ക് വല്ലോണ എല്ലാം കൂടെ നമ്മുടെ വെങ്കോട്ടിട്ട് തരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കേസിൽ ഒരു 100 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഏതെങ്കിലും ഒരുത്തൻ അവനെ ബുക്ക് ചെയ്യാൻ അവൻ പറയും പ്രശസ്ത യൂട്യൂബർ പിടിയിൽ എന്നും പറഞ്ഞിട്ടായിരിക്കും വാർത്ത. ചോദിക്കാനും പറയാൻ ആരുമില്ലെന്നും പറഞ്ഞിട്ട് എന്തും തോന്നിയ ദിവസം കാണിക്കാവോ? എന്താണ് കൈസ് നിങ്ങൾക്ക് പറയാനുള്ളത്? എനിക്കിതിനെ പറ്റി കൂടുതലൊന്നും പറയാൻ. ഇവിടൊക്കെ വിൽക്കുക വിൽക്കാതിരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ശരിയെങ്കിൽ ബൈ.